നമ്മൾ ദിവസവും കഴിക്കുന്ന മുട്ട ഇരുപത്തൊന്ന് ദിവസം മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി ചൂട് കിട്ടിയാൽ എങ്ങനെയാണൊരു കോഴിക്കുട്ടിയാവുന്നത്? അതെ, നമ്മളിന്ന് കുറച്ച് കോഴിശാസ്ത്രമാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ നമ്മൾ ചെയ്തതൊരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കി കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കുക എന്നതായിരുന്നു. കോഴിമുട്ട എന്നത് ഒരു കോശമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കോശവും ഒരു മുട്ടയാണ്, ഒട്ടകപ്പക്ഷിയുടെ മുട്ട. മുട്ടയുടെ അകത്തുള്ളത് വെള്ള എന്ന് വിളിക്കുന്ന ആൽബുമിനും മഞ്ഞ എന്ന് വിളിക്കുന്ന യോക്കുമാണ്. ഫെർട്ടിലൈസ്ഡ് എഗ് ആണെങ്കിൽ അതിലൊരു സൈഗോട്ടും ഉണ്ടാകും. സൈഗോട്ട് എന്നത് അച്ഛൻ്റെയും അമ്മയുടെയും ഡി എൻ എ കിട്ടിയ ഒരു സിംഗിൾ സെല്ലാണ്. മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി ചൂട് കിട്ടുമ്പോൾ ഈ സൈഗോട്ട് വളരെ പെട്ടെന്ന് തന്നെ സെൽ ഡിവിഷൻ ചെയ്യാൻ തുടങ്ങും. ഈ ചൂട് അതിനുള്ള ഇന്ധനമാണെന്ന് ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കൂ. ഡി എൻ എയിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ഓരോ കോശവും അത് നിൽക്കുന്ന പൊസിഷനിൽ ആവശ്യമായ ജീനുകൾ ഓഫാക്കിയും ഓണാക്കിയും വൈവിധ്യവും വ്യത്യസ്തവുമായിട്ടുള്ള കോശങ്ങളായി മാറുന്നു. മൈറ്റോസിസ്, ഡിഫറൻസിയേഷൻ, മോർഫോജനസിസ് എന്നൊക്കെയുള്ള വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രക്രിയകളാണ് ഞാനിപ്പോൾ വളരെ സിമ്പിളായി പറഞ്ഞത്. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ അവയവങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. ഇവ ഡെവലപ്പ് ചെയ്യാനുള്ള ന്യൂട്രിയൻസ് എല്ലാം കിട്ടുന്നത് നമ്മുടെ മഞ്ഞയിൽ നിന്നും വെള്ളയിൽ നിന്നുമാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മഞ്ഞ കോഴിക്കുട്ടിയുടെ ലഞ്ച് ബോക്സും വെള്ള വാട്ടർ ബോട്ടിലായിട്ടും നമുക്ക് സങ്കല്പിക്കാം. നമ്മുടെ മുട്ടയിൽ മൂന്നാം ദിവസം തന്നെ ഹൃദയമിടിപ്പ് തുടങ്ങിയത് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ആകാംക്ഷയോടെ കാത്തിരുന്ന പതിനേഴാം ദിവസമാണ് ഒരു മുട്ടയിൽ ഒരു വിള്ളൽ ഞങ്ങൾ ശ്രദ്ധിച്ചത്. അങ്ങനെ തൊട്ടടുത്ത പതിനെട്ടാം ദിവസം ആദ്യത്തെ കുഞ്ഞു പിറന്നു. അന്ന് ഞങ്ങൾക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ രണ്ട് കുഞ്ഞുങ്ങൾ കൂടെ വിരിഞ്ഞ് പുറത്തേക്ക് വന്നു. ഒമ്പത് മുട്ട വെച്ചതിൽ മൂന്നെണ്ണമാണ് വിരിഞ്ഞത്. അതിനർത്ഥം ബാക്കി ആറ് മുട്ടകളും ഫെർട്ടിലൈസ്ഡ് എഗ്സ് അല്ലായിരുന്നു എന്നതാണ്. ഇത്തരം മുട്ടകളെ വെജിറ്റബിൾ എഗ്സ് എന്നാണ് വിളിക്കുന്നത്. ഏകദേശം ഒരു മാസം കുഞ്ഞുങ്ങളെ നോക്കി വലുതാക്കി കഴിഞ്ഞ പത്താം തീയതി ഞങ്ങൾ അവരെ വളരെ വിഷമത്തോടെ യാത്രയാക്കി. ഞങ്ങൾക്ക് നോക്കാൻ കഴിയാത്തതിനാൽ അവരിപ്പോൾ എൻ്റെ വൈഫിൻ്റെ വീട്ടിൽ ഹാപ്പിയായി കഴിയുന്നു. അവർ പോയതിൽ എന്നേക്കാളും വിഷമത്തിൽ ഒരാൾ ഇവിടെയും കഴിയുന്നു.